ശ്രീ പത്മനാഭൻ, നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ പറഞ്ഞത് ഒരു വിപുലമായ സമിതി രൂപീകരിച്ച് ചർച്ച ചെയ്ത് ഓരോ ആളുകളുടെയും വ്യക്തിപരമായ സാഹചര്യത്തെ കൂടി ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു പാക്കേജും പുനരധിവാസവുമാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി കെ രാജനുമായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് പുനരധിവാസം എന്ന് പറഞ്ഞാൽ താമസിക്കാൻ വീടുണ്ടാക്കി കൊടുക്കുകയല്ല എന്നുള്ളതാണ്. നേരത്തെ അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞതിന്റെയും സത്ത അതാണ്. നമുക്ക് നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ജീവിത മെച്ചപ്പെട്ട സാഹചര്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയെ പോലും അഡ്രസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പുനരധിവാസ പദ്ധതിയാണ് വേണ്ടത്.
അതെ, കാരണം വീട് എന്നതിലുപരി അവരുടെ കൈവശമുണ്ടായിരുന്ന പലതും നഷ്ടപ്പെട്ടു. ഇപ്പം ആധാർ കാർഡ് മുതൽ വീടിൻ്റെ ആധാരം വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബാങ്ക് പാസ്ബുക്ക് മുതൽ കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയൊരു സർട്ടിഫിക്കറ്റിൻ്റെ, എൻ്റെ സ്വന്തം സർട്ടിഫിക്കറ്റിൻ്റെ പിന്നാലെ ഞാനിപ്പോൾ നടക്കുകയാണ്. അപ്പം എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് ചില കുട്ടികളൊക്കെ മൈസൂരും ബാംഗ്ലൂരും ഒക്കെ പോയി പഠിച്ച കുട്ടികളാണ്. അവരുടെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാലുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഇപ്പോൾ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി പോലെയല്ല, ആധാർ കാർഡ് പോലും ഇല്ല കയ്യിൽ. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി, അതായത് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയ പ്രതിസന്ധിയാണ് അവരുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓരോന്നോരോന്നായി പരിഹരിക്കണം. ഒരു മനുഷ്യ ജീവിതത്തിൽ നേടിയതൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഉടുതുണി മാത്രമായി നിൽക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. അവരുടെ കീശയിൽ പൈസയുണ്ടോ, ഒരു ചായ വാങ്ങി കുടിക്കാനുള്ള പൈസ പോലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരെ ആ പഴയ സ്ഥിതിയിൽ എത്തിക്കുക എന്ന് പറയുന്നത്
അല്ല ശ്രീ പത്മനാഭൻ, അങ്ങനെയല്ല, നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ മെച്ചപ്പെട്ട സംവിധാനമാണ്. അവിടെ ഒരു അഭയാർത്ഥി ക്യാമ്പെന്നൊന്നും നമ്മൾ ഒരിക്കലും അതിനെ വിശേഷിപ്പിച്ചിട്ടില്ല. ഉടുതുണി മാത്രം നിൽക്കുന്ന സാഹചര്യമില്ല. കേരളം ഒന്നാകെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സർക്കാരും സംവിധാനവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അതെ, അപ്പോൾ അത് ആ പ്രശ്നം വളരെ വിപുലമാണ്. ഒരുപാട് പ്രശ്നമാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ. അപ്പോൾ ഇത് നാളെ ഒരു വീടുണ്ടാക്കണം, സർട്ടിഫിക്കറ്റുകൾ വേണം, ആധാരങ്ങൾ വേണം, പിന്നെ ജീവിതമാർഗം വേണം, തൊഴിൽ നേടി പോവാനുള്ള സംവിധാനങ്ങൾ വേണം. പുറമെ പഠിക്കുന്ന കുട്ടികളുണ്ട്, വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, പാസ്പോർട്ട് നഷ്ടപ്പെട്ടവരുണ്ട്. ഇങ്ങനെ നിരവധി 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 പ്രശ്നങ്ങൾ ഈ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുണ്ട്, അവർ നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിലും സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിലും വളരെ ആഴത്തിൽ ഇത് പഠിച്ച് ഓരോ വ്യക്തിയുടെയും വ്യത്യസ്തമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെയൊക്കെ ആ രീതിയിൽ കൈകാര്യം ചെയ്ത് നമുക്ക് പരിഹരിക്കാൻ സാധിക്കണം. അതിന് സമയമെടുക്കും. അതോടൊപ്പം ഇവിടെ അനിൽകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കാലാവസ്ഥാ വ്യതിയാനം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ചർച്ചകളിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഈ കാർമേഘങ്ങൾ, കട്ടികൂടിയ കാർമേഘങ്ങൾ നേരത്തെ മംഗലാപുരത്തിന് വടക്കോട്ട് പോയത് ഇപ്പോൾ രൂപപ്പെടുന്നത് മംഗലാപുരത്തിന് തെക്കോട്ടാണ് രൂപപ്പെടുന്നത് എന്നാ പറയുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ നമുക്ക് പരിഹരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഈ കേരളത്തിന് വന്നിട്ടുള്ള ഒരു വാണിംഗ് കൂടിയാണ്. കാരണം കാലാവസ്ഥ മാറിയിരിക്കുന്നു, കേരളത്തിൻ്റെ മഴയുടെ സ്വഭാവം മാറിയിരിക്കുന്നു, ആഗോള താപനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ വരുന്ന വർഷങ്ങളിൽ എങ്ങനെയാണ് ഇത് സംഭവിക്കുക, എന്താണ് ഇതിൻ്റെ സ്വഭാവം, ഇതും ഒരു വലിയ വിഷയമാണ്.
ശരി
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വിദഗ്ധന്മാരും ഗവേഷണ കേന്ദ്രങ്ങളും NGOകളും എല്ലാ പൊതുപ്രവർത്തകരും എല്ലാവരും ഉൾപ്പെടെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ട വിപുലമായ ഒരു പദ്ധതി സമയമെടുത്ത് ചെയ്യേണ്ടതാണ്.
ശരി, ഓക്കെ,
നമുക്കിവിടെ ഇരുന്ന് ചർച്ച ചെയ്താൽ അത് നമുക്ക് ചിന്തിച്ച് നമുക്ക് വിശദീകരിച്ചെടുക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ അത് വിശദീകരിച്ച് തരാൻ സാധ്യമല്ല, അത്രയും വലിയ പ്രശ്നമാണ്.
ശരി
ഒരു വലിയ കടൽ പോലെ കിടക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതൊക്കെ പരിഹരിക്കാൻ സാധിക്കും. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ഇതൊക്കെ പരിഹരിക്കാനും സാധിക്കും.
ശരി, അവിടെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയുള്ളതും അതിനെ അങ്ങനെ സമർത്ഥമായി അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ വെച്ച് കാണുകയും ചെയ്യുന്നൊരു കാര്യം.
അപ്പൊ അതുകൊണ്ട് ആ വിഷയങ്ങളിലൊക്കെ ആ രീതിയിലുള്ള സമീപനം ഉണ്ടാവും.